തലസ്ഥാനത്ത് കഴിഞ്ഞ ദിവസം കണ്ടതൊരു തെരുവ് യുദ്ധമായിരുന്നു. യൂത്ത് കോൺഗ്രസിന്റെ അക്രമ സമരം, യൂത്ത് കോൺഗ്രസിന്റെ അഴിഞ്ഞാട്ടം എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്ന കാഴ്ചകളായിരുന്നു കഴിഞ്ഞ ദിവസം തലസ്ഥാന നഗരി കണ്ടത്. ആ ഒരു വാർത്തയിലേക്ക് തന്നെയാണ് ഇന്ന് പ്രധാനമായും പോകുന്നത്. യൂത്ത് കോൺഗ്രസ് അതിക്രമത്തിന് പിന്നിൽ വൻ ഗൂഢാലോചനയാണ് കഴിഞ്ഞ ദിവസം നടന്നത്. പോലീസിനെ പ്രകോപിപ്പിച്ച് ലാത്തിച്ചാർജിനും വെടിവെപ്പിനുമാണ് യൂത്ത് കോൺഗ്രസ് ലക്ഷ്യമിട്ടത്. യൂത്ത് കോൺഗ്രസ് മാർച്ച് നയിച്ചതും അതിക്രമത്തിന് തുടക്കമിട്ടതും പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ സാന്നിധ്യത്തിലായിരുന്നുവെന്നതും ശ്രദ്ധേയമാണ്. അതേസമയം DGP ഓഫീസിലേക്ക് KSU ഇന്ന് മാർച്ച് നടത്തുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ വിജിൻ വായന്തോട് നൽകും. തിരുവനന്തപുരത്ത് നിന്നും വിജിനിലേക്ക് പോകാം. Vijin, good morning.
Good morning Keerthi.
Vijin, ഇന്നലെ നടന്ന സംഭവ വികാസങ്ങൾ, നാടകീയ രംഗങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്, ദൃശ്യങ്ങളിൽ തന്നെ കണ്ടതാണ്. VD Satheesan മാർച്ചിന് നേതൃത്വം നൽകുന്നു. പിന്നീട് അവിടെ നടന്നതൊക്കെ ഒരു അഴിഞ്ഞാട്ടമായിരുന്നു. ഒരു പ്രകോപനവും ഇല്ലാതെ തന്നെ പോലീസിന് നേരെ ആക്രമിക്കുന്നു, പോലീസിനെ മർദ്ദിക്കുന്നു, ചെരുപ്പെറിയുന്നു, കല്ലെറിയുന്നു തുടങ്ങിയ സമരം നടത്താൻ ആർക്കും അവകാശമുണ്ട്, പ്രതിഷേധിക്കാൻ ആർക്കും അവകാശമുണ്ട്. എന്നാൽ ആക്രമിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു, ഒരു പ്രകോപനവുമില്ലാതെ. ഇപ്പോൾ സതീഷിനെതിരെ ഒന്നാം പ്രതിയാക്കി കേസ് രജിസ്റ്റർ, FIR register ചെയ്തിട്ടുണ്ട്. മറ്റ് രാഹുൽ മാങ്കൂട്ടത്തിലൊക്കെ തന്നെ 2-3 പ്രതികളെ, രാഹുൽ മാങ്കൂട്ടത്തിലും ഒപ്പം തന്നെ ഷാഫി പറമ്പിലൊക്കെ ഉണ്ട്. എന്താണ് സംഭവത്തിന്റെ കൂടുതൽ വിശദാംശങ്ങൾ?
കീർത്തി സൂചിപ്പിച്ചതുപോലെ ഈ നവകേരള സദസ്സ് തുടങ്ങിയത് മുതൽ യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഈ രീതിയിൽ വലിയ തരത്തിൽ പോലീസിനെയും അതുപോലെ തന്നെ നാട്ടുകാരെയും CPM പ്രവർത്തകരെയും ഒക്കെ പ്രകോപിപ്പിച്ച് അത്തരത്തിലുള്ളൊരു വലിയ അക്രമം ഉണ്ടാക്കാനൊരു ശ്രമമായിരുന്നു തുടക്കം മുതൽ ആരംഭിച്ചത്. അതിൻ്റെ ഏറ്റവും അവസാനമാണ് കഴിഞ്ഞ ദിവസം ഇന്നലെ തിരുവനന്തപുരത്തേക്ക് നവകേരള സദസ്സ് എത്തുന്ന ദിവസം തന്നെ തലസ്ഥാന നഗരിയെ പൂർണ്ണമായും ഒരു കലാപകലുഷിതമാക്കുന്ന രീതിയിൽ ഉള്ള യൂത്ത് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള അത്തരം സെക്രട്ടേറിയറ്റ് മാർച്ച് ഉണ്ടായത്. എന്തായാലും VD സതീശൻ്റെ നേതൃത്വത്തിൽ VD Satheesan നേരിട്ട് ആ മാർച്ചിൽ പങ്കെടുത്തുകൊണ്ടാണ് ഈ മാർച്ചിന് നേതൃത്വം നൽകിയത്. മാർച്ച് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഈ സമീപ പ്രദേശങ്ങളിൽ, തിരുവനന്തപുരം നഗരത്തിൻ്റെ സമീപ പ്രദേശങ്ങളിലുള്ള ഈ ഫ്ലക്സ് ബോർഡുകളിലെ പട്ടികകൾ ഉൾപ്പെടെ എല്ലാം ശേഖരിച്ചുകൊണ്ടാണ്, അതിൽ ഈ ആണി ഉൾപ്പെടെ തറച്ച പട്ടികകൾ ഉൾപ്പെടെ ശേഖരിച്ചുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ചായി എത്തിയത്. ഇത് ഒരു പ്രകോപനവുമില്ലാതെ മാർച്ച് നേരെ പോലീസിന് നേരെ അക്രമം അഴിച്ചുവിടുകയായിരുന്നു പ്രവർത്തകർ. ഭീകരമായ രീതിയിൽ അക്രമം അഴിച്ചുവിട്ട സാഹചര്യത്തിൽ പോലും ഇത്തരത്തിലുള്ളൊരു പ്രകോപനം മുന്നിൽ കണ്ടാണ് പോലീസ് കൃത്യമായ ജാഗ്രതയോടെ സംയമനം പാലിക്കുന്ന ഒരു കാഴ്ചയും കണ്ടത്. അതിനുശേഷവും വീണ്ടും പോലീസിൻ്റെ ആയുധങ്ങൾ പിടിച്ചെടുത്ത് ആക്രമിക്കുന്നു, ഷീൽഡുകൾ ഉൾപ്പെടെ തകർക്കുന്നു, വാഹനങ്ങൾ തകർക്കുന്നു. വനിതകളായിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥർക്ക് നേരെ ഭീകരമായ രീതിയിൽ അസഭ്യം പറയുകയും അവരെ ആക്രമിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. ഇതെല്ലാം ചെയ്തത് യൂത്ത് കോൺഗ്രസിലെ യുവാക്കളായിട്ടുള്ള പ്രവർത്തകരാണ്. അങ്ങനെ ഇത്തരത്തിൽ ഭീകരമായ രീതിയിൽ തലസ്ഥാന നഗരിയിൽ ഒരുപക്ഷെ ഈ അടുത്ത കാലത്തൊന്നും കണ്ടിട്ടില്ലാത്ത രീതിയിൽ അത്രമാത്രം പ്രകോപിപ്പിക്കപ്പെടാൻ ഒരു സാഹചര്യവുമില്ലാത്ത ഒരു ഘട്ടത്തിൽ കൂടി എന്ന് വേണമെങ്കിൽ ഈ ഇന്നലത്തെ സമരത്തെ പറയണം. ആ രീതിയിലുള്ള ഒരു അക്രമമാണ് യൂത്ത് കോൺഗ്രസിൻ്റെ ഭാഗത്തുനിന്നുണ്ടായത്. ആയുധങ്ങൾ ശേഖരിച്ച് പോലീസിന് നേരെ അക്രമം നടത്തുന്നൊരു കാഴ്ച ഈ അടുത്ത ഘട്ടത്തിലോ ഒരുപക്ഷെ ഈ സെക്രട്ടേറിയറ്റ് പരിസരത്ത് നടന്ന പല സമരങ്ങളിൽ ഒന്നുമോ ഇതുവരെ കണ്ടിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ രീതിയിലുള്ള ഒരു അക്രമത്തിനായിരുന്നു യൂത്ത് കോൺഗ്രസ് നേതൃത്വം കൊടുത്തത്. അതിൽ രാഹുൽ മാങ്കൂട്ടത്തിലും ഒപ്പം തന്നെ ഷാഫി പറമ്പിൽ, അതുപോലെ തന്നെ എം വിൻസെന്റ് MLA ഉൾപ്പെടെയുള്ളവരുടെ പങ്കും കൃത്യമായി വ്യക്തമാകുന്നതായിരുന്നു. ഇവർ ഈ സമരം നടത്തുന്നു. സമരത്തിന് ശേഷം ഉദ്ഘാടന പ്രസംഗം VD സതീശന്റെ നേതൃത്വത്തിൽ നടക്കുന്നു. ഉദ്ഘാടന പ്രസംഗം കഴിഞ്ഞതിന് ശേഷം ഇവർ നേതാക്കൾ തിരിച്ചു പോകുന്നു. പിന്നീട് ഈ പ്രകോപനം തുടർന്നുകൊണ്ടിരുന്ന യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്ക് ഇടയിലേക്ക് VD Satheesan വീണ്ടും തിരിച്ചു വരുന്നു. അതിനുശേഷം വലിയ രീതിയിൽ VD സതീശനും പോലീസും പ്രവർത്തകരുമെല്ലാം ചേർന്ന് VD സതീശനും മറ്റു നേതാക്കളും പ്രവർത്തകരുമെല്ലാം ചേർന്ന് ഭീകരമായ രീതിയിൽ പോലീസുമായി വാക്കുതർക്കമുണ്ടാകുന്നു. ആ സാഹചര്യങ്ങളിൽ എല്ലാം കൃത്യമായ സംയമനമാണ് പോലീസ് പാലിച്ചിരുന്നത്. അതിനുശേഷവും ഭീകരമായ രീതിയിൽ ഈ പട്ടികകൾ ഉൾപ്പെടെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പോലീസിനെ ആക്രമിക്കുന്ന കാഴ്ച, പോലീസിൻ്റെ വാഹനങ്ങൾ തകർക്കുന്നു.